ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചിക്കൻ്റെ മിക്സ് ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചൊക്കെ തിന്നു. അപ്പോൾ ഇത് മിക്സ് എന്ന് പറഞ്ഞാൽ ചിലതിൽ ഭയങ്കര എരിവായിരിക്കും, ചിലതിൽ എരിവ് ഉണ്ടാവത്തില്ല. ഇത് നമ്മൾ മേടിച്ചത് പൊട്ടറ്റോന്റെ അരച്ച് ചേർത്ത പുരയെ പോലത്തെ ഒരു സംഭവമാണ്. പുരയെന്നാണ് ഇതിന് പറയുന്നത്, പൊട്ടറ്റോ അരച്ചത്. ഇത് ശരീരത്തിന് ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ കെ എഫ് സിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കെച്ചപ്പും പിന്നെ അതുപോലെ പൊട്ടറ്റോ ഫ്രൈയും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ഈ ചിക്കൻ അങ്ങ് എടുത്ത് സോസിൽ മുക്കി ഡിപ്പ് ചെയ്ത് അടിപൊളിയൊന്നും പെട്ടെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ഞങ്ങൾ തീർത്തു. എള്ളിന്റെ കഷ്ണങ്ങളൊക്കെ ദേ കണ്ടില്ലേ? പിന്നെയാണ് ഓർത്തത് വീഡിയോ ചെയ്തില്ലല്ലോ എന്ന്. രണ്ട് പെപ്സി, ഇവിടെ പെപ്സി അൺലിമിറ്റഡ് ആണ്. നമുക്ക് ഇവിടുന്ന് ഞാനിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മക്ഡൊണാൾഡ്സ് ഉണ്ട്. മക്ഡൊണാൾഡ്സിന്റെ ഭംഗി കാണാൻ സാധിക്കും. പിന്നെ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ ബർഗർ കിങ് ഉണ്ട്. എനിക്ക് പെപ്സി എന്ന് വെച്ചാൽ ജീവനാ. പെപ്സി ഇവിടെ ഭയങ്കരമായിട്ട് റയറാണ്, പെപ്സി കിട്ടാനില്ല. പക്ഷെ നമ്മള് പെപ്സിയുടെ റിയൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റ് നമുക്ക് അറിയണമെങ്കിലുണ്ടല്ലോ കെ എഫ് സിയിൽ തന്നെ വരണം. പിന്നെ ഇവിടുത്തെ ഷോപ്സിലൊക്കെ പെപ്സി മേടിക്കാനായിട്ട് കിട്ടും. പക്ഷെ അത്ര ടേസ്റ്റ് എനിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. പെപ്സിയിൽ ചെറിയ ചെറിയ ഐസൊക്കെ ഇട്ടിട്ട് തിന്നാൻ ഭയങ്കര രസമാണ്. ഗൈസ്, ഒരു രക്ഷയില്ല. പുരയുടെ ടേസ്റ്റ് ഇഷ്ടം കേട്ടോ.
എല്ലാം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു മന്ദഗീച്ചൊക്കെ ഇട്ടുണ്ട്.
നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്തു. ഇത് പൊട്ടറ്റോയില് ചെറിയ കുറീസ് കറികളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പൊട്ടറ്റോ ആണ്. പിന്നെ ഇത്
ഒരു ബർഗർ ഏറ്റവും.
Basic burger.
Basic ബർഗറാണ്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണം. നമ്മുടെ വയറൊക്കെ നിറഞ്ഞു. ചിക്കൻ ബക്കറ്റിൽ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. പിന്നെ നമ്മളൊരു ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇച്ചായൻ review പറയുന്നതായിരിക്കും.
ഇത് കൊള്ളാം, ഒരു ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ ഉപ്പൊക്കെ തോന്നുന്നു.
ഇനി ബർഗർ കഴിച്ചു നോക്ക്. ബർഗർ ഒന്ന് പൊളിച്ച് കാണിച്ചു കൊടുക്ക. ബർഗറിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാം.
ബർഗറിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞി ചീസ് ഉണ്ട്, രണ്ട് കഷ്ണം ചിക്കൻ ഉണ്ട്, പിന്നെ സോ സാൽസ ഉണ്ട്.
ചീസ് ഉണ്ടാ? ഓക്കെ, കഴിച്ചോ.
എനിക്കത്ര തേച്ചില്ല. പൊന്നാരിക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള കഴിച്ചു നോക്കണം.
നമുക്ക് ഞാൻ ഐസ്ക്രീം കഴിച്ചു നോക്കാം. സ്പൂണൊക്കെ തന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്താ ഐസ്ക്രീമാ?
കാരമൽ സാധാ
ഐസ്ക്രീം എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഫസ്റ്റ് തന്നെ തന്നേക്കുന്നത് ഒരു ചെറിയ പൊട്ടറ്റോ ചിപ്സ് ആണ്. ഈ ചിപ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രൈസ്.
പ്രൈസ്
ഇത് അത്യാവശ്യം കാണിച്ചു തരാവേ. ചെറിയ കുഞ്ഞിതായിട്ട് മസാല, പിന്നെ പിമിയന്തോസ് പറഞ്ഞാൽ നമ്മുടെ കുരുമുളക്, അങ്ങനെയൊക്കെയുള്ള സംഭവം. പിന്നെ കയ്യിൽ കണ്ടില്ലേ, സാൾട്ടൊക്കെ ഇട്ട ഒരു ഇതാണ്. വെളുത്തുള്ളി ടേസ്റ്റ് ഉണ്ട്. വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക്, ഇവിടുത്തെ പിമിയന്ത ദൂൾസ, ഇത്ര എണ്ണത്തിന്റെ ടേസ്റ്റ് ആണ് ഇതിനകത്ത് ഉള്ളത്. നമുക്ക് ബർഗർ കഴിച്ചു നോക്കാം. ബർഗറിൽ ഇങ്ങനെയാണ് ബർഗർ ഇരിക്കുന്നത്. ചെറിയൊരു ചിക്കനൊക്കെ ഉണ്ട്. ഈ ബർഗർ ഭയങ്കര ഇഷ്ടം കേട്ടോ. കെ എഫ് സിയില് എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചതാ?
രണ്ടേ തൊണ്ണൂറ്റൊമ്പത്.
രണ്ടേ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിച്ച ബർഗറാണ്. മസ്റ്റാർഡ് കടുകിന്റെ സംഭവമാണ് സോസ് ആക്കിയിട്ട് ഇവിടെ ചേർത്തേക്കുന്നത് മസ്റ്റാർഡും. പിന്നെ ബർഗറിന്റെ കൂട്ടത്തില് വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാൻ കച്ചൂപ്പുണ്ട്. എനിക്ക് ഈ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ ബർഗർ ലവർ ആയതിന്റെ പേരില് ഞാൻ എല്ലാ ബർഗറും എല്ലാ റെസ്റ്റോറൻറ്റിന്റെയും ഒരുവിധം ബർഗേഴ്സ് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായില്ല. ടേസ്റ്റ് ഇഷ്ടാവാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ പകുതി വരെ തിന്നു വെച്ചത്. ടേസ്റ്റ് ഇഷ്ടമാവണമെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും മേടിച്ചേനെ.
ഐസ്ക്രീം.
നമുക്ക് ഐസ്ക്രീം നോക്കാം. നല്ല ഭംഗിയുള്ള, നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ അടയ്ക്കാൻ പറ്റും.
അടക്കണ്ട.
അപ്പൊ നമ്മളൊരു പൂവിന്റെ പോലത്തെ ഇതില് ഐസ്ക്രീമാണ്. ഈ ഐസ്ക്രീം നമുക്ക് ഒരു സ്പൂണൊക്കെ തന്നിട്ടുണ്ട്. അതിന്റെ മുകളിൽ ചോക്ലേറ്റ് ഉണ്ട്, ഇതിന്റെ അവിടെ വേറൊരു ഫ്ലേവറിങ് ഉണ്ട്. അപ്പൊ നമുക്ക് ചോക്ലേറ്റും ഇതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ കഴിച്ചു നോക്കാം. ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ വൈറ്റ് കളർ സാധനം കേട്ടോ. You know to do like, share, subscribe. അപ്പോൾ ബൈ.